ഉത്സവ പ്രതീതിയാണ് ഫോർട്ട് കൊച്ചിയിലെ ഡേവിഡ് ആർട്ട് ഹാളിലെത്തിയാൽ. നെറ്റിപ്പട്ടവും തിടമ്പും കഥകളി രൂപങ്ങളും ഇവിടെ എത്തിയാൽ കൺകുളിർക്ക കാണാം. പൂരപ്രേമികൾക്ക് ഏറെ പരിചിതമായ നെറ്റിപ്പട്ടം ഉൾപ്പെടെയുള്ളവയുടെ വ്യത്യസ്ത രൂപങ്ങളാണ് യുവ കലാകാരി Archana PC David art hall ഗാലറിയിൽ സംഘടിപ്പിച്ചത്. വർണോദയം ആർട്ട് എക്സിബിഷനിൽ ആണ് ഈ ദൃശ്യങ്ങൾ ഉള്ളത്.
Egyptian art, African tribal art, Rajasthani mural, Rajasthani art, boho art, Kalamkari, mixed media, canvas painting തുടങ്ങിയ വിഭാഗത്തിൽപ്പെട്ട ഒട്ടനവധി ആർട്ടുകളും എക്സിബിഷനിൽ കാണാനാകും. ചുവരുകൾക്ക് വർണ്ണപ്പായിട്ടാക്കിയ മനോഹര ചിത്രങ്ങൾ സന്ദർശിക്കാൻ വിദേശികളടക്കം ഉൾപ്പെടെയുള്ളവരാണ് ആദ്യ ദിനം മുതൽ എത്തിച്ചേരുന്നത്. ക്രാഫ്റ്റ് ഫാം ഉടമയായ അർച്ചന മലപ്പുറം തിരൂർ സ്വദേശിയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇംഗ്ലീഷ് ബിരുദം നേടിയ അർച്ചന പിന്നീട് മൾട്ടിമീഡിയയിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. ചെറുപ്പം മുതൽ കലയിൽ താല്പര്യമുണ്ടായിരുന്നെങ്കിലും പഠനശേഷമായിരുന്നു ചിത്രകല ഗൗരവത്തോടെ കണ്ടു തുടങ്ങിയതും ഇതാണ് തന്റെ പാതയെന്ന് അർച്ചന തീരുമാനിച്ചതും. തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള ഉത്സവാഘോഷങ്ങളിൽ എല്ലായ്പ്പോഴും കാണാറുള്ള നെറ്റിപ്പട്ടവും തിടമ്പും എന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന മനോഹര കാഴ്ചകളാണ്. കേരളത്തിലെ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട കലാരൂപങ്ങളുടെ പ്രാധാന്യം പുതുതലമുറയെ അറിയിക്കുക, അവക്ക് ആഗോള ശ്രദ്ധ നേടിയെടുക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് എക്സിബിഷൻ സംഘടിപ്പിക്കുന്നതെന്ന് ക്രാഫ്റ്റ് ഫാം ഉടമ പറഞ്ഞു. ഇന്നലെ ആരംഭിച്ച എക്സിബിഷൻ kerala ലളിതകലാ അക്കാദമി മുൻ ചെയർമാൻ TA Sathyapal ഉദ്ഘാടനം ചെയ്തു. Jaihind news, Kochi.